നമസ്കാരം. സ്വർണ്ണവില കഴിഞ്ഞ കുറച്ചു നാളുകളായി റോക്കറ്റ് കണക്കെയാണ് കുതിക്കുന്നത്. മുൻകാലങ്ങളിൽ സ്വർണം വാങ്ങിയവരെല്ലാം അത് വിറ്റ് നേട്ടമുണ്ടാക്കാനുള്ള ശ്രമത്തിലാണ്. പത്ത് കൊല്ലം മുമ്പ് സ്വർണം വാങ്ങിയവർക്ക് ഇപ്പോൾ സ്വർണം വിറ്റാൽ ഇരട്ടിയിലേറെയാണ് ലാഭം ലഭിക്കാൻ പോകുന്നത്. ഇന്നലെ ആഭ്യന്തര വിപണിയിൽ ട്വന്റി ടു ക്യാരറ്റ് സ്വർണം പവന് എഴുപതിനായിരത്തി ഇരുന്നൂറ് എന്ന നിരക്കിലേക്ക് വ്യാപാരം നടത്തിയത്. എന്നാൽ സ്വർണ്ണവില കൂടുമ്പോൾ പഴയ സ്വർണം വിറ്റ് മാത്രമല്ല നിക്ഷേപകർ നേട്ടം കൊയ്യുന്നത്. സ്വർണം പണയം വെച്ച് അതുവഴി സാമ്പത്തിക ആവശ്യങ്ങൾ നിറവേറ്റുന്നവരുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ചിൽ സ്വർണത്തിനെതിരെ കുടിശ്ശികയുള്ള ബാങ്ക് വായ്പകൾ ഇരട്ടിയിലധികമായി എന്നാണ് റിസർവ് ബാങ്ക് പറയുന്നത്. വെറും ഒരു ലക്ഷം കോടി രൂപയിൽ നിന്ന് ഏകദേശം രണ്ടേ ദശാംശം ഒരു ലക്ഷം കോടി രൂപയായി നൂറ്റി മൂന്ന് ശതമാനം വർദ്ധിച്ചതായി ആർ ബി ഐ ഡാറ്റ കാണിക്കുന്നുണ്ട്. ഈ കുതിച്ചുചാട്ടം സ്വർണ്ണ വായ്പകളെ ഏറ്റവും വേഗത്തിൽ വളരുന്ന വിഭാഗമാക്കി മാറ്റി. മൊത്തത്തിലുള്ള ബാങ്ക് വായ്പ വളർച്ച മുൻ വർഷത്തെ ഇരുപത് ശതമാനത്തിൽ നിന്ന് ഈ സാമ്പത്തിക വർഷത്തിൽ പതിനൊന്ന് ശതമാനമായി കുറഞ്ഞു. ഈ കുതിപ്പിന് നിരവധി ശക്തികൾ കാരണമായിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നിരവധി കാർഷിക വായ്പകളെ സ്വർണ്ണാഭരണങ്ങൾക്കെതിരായ വായ്പകളായി പുനർവർഗീകരിക്കാൻ ആർ ബി ഐ ബാങ്കുകളോട് നിർദ്ദേശിച്ചിരുന്നു. ഇത് സംഖ്യകളെ പെരുപ്പിക്കാൻ കാരണമായി. സാധാരണയായി കാർഷിക വായ്പകൾക്ക് കുറഞ്ഞ പലിശ നിരക്കുകളും താരതമ്യേന ഇളവ് നൽകുന്ന തിരിച്ചടവ് നിബന്ധനകളും ഉള്ളതിനാൽ തന്നെ ഗ്രാമീണ സ്വർണ്ണാഭരണ പണയങ്ങളെ കാർഷിക വായ്പയായി തരം തിരിക്കുന്നതിലൂടെ ബാങ്കുകൾക്ക് പ്രയോജനവും ലഭിക്കും. ആർ ബി ഐ ചില വലിയ നോൺ ബാങ്ക് ധനകാര്യ സ്ഥാപനങ്ങളുടെ സ്വർണ്ണ വായ്പ നിയന്ത്രിക്കുകയും കൂടുതൽ വായ്പക്കാരെ പരമ്പരാഗത ബാങ്കുകളിലേക്ക് തള്ളിവിടുകയും ചെയ്തതിനു ശേഷമാണ് കൂടുതൽ പ്രചോദനം ലഭിച്ചത്. സ്വർണ്ണവിലയിലെ കുത്തനെയുള്ള വർധനവ് വായ്പാ ശേഷി വർദ്ധിപ്പിച്ചു. വായ്പാദാതാക്കൾ പണയപ്പെടുത്തിയ ആഭരണങ്ങളുടെ മൂല്യത്തിന് കൂടുതൽ തുക ലഭിക്കാനും തുടങ്ങി. സ്വർണ്ണ വായ്പകളിൽ വൻ വർധനവുണ്ടായിട്ടും മൊത്തത്തിലുള്ള വായ്പാ വികസനത്തിന് ശക്തി നഷ്ടപ്പെട്ടു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ച് അവസാനത്തോടെ കുടിശ്ശികയുള്ള ബാങ്ക് വായ്പ നൂറ്റി എൺപത്തി രണ്ട് ട്രില്യൺ രൂപയായി. എച്ച് ഡി എഫ് സിയുമായുള്ള എച്ച് ഡി എഫ് സി ബാങ്കിന്റെ ലയനം അടിത്തറയെ വികലമാക്കിയെങ്കിലും ക്രമീകരിച്ച വളർച്ച പോലും മുൻ വർഷത്തെ പതിനാറ് ദശാംശം മൂന്ന് ശതമാനത്തിൽ നിന്ന് പന്ത്രണ്ട് ശതമാനമായി കുറഞ്ഞു. ഈ മേഖലയിലേക്കുള്ള വായ്പാ വളർച്ച രണ്ടായിരത്തി ഇരുപത്തിനാല് സാമ്പത്തിക വർഷത്തിൽ ആറ് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് ആറ് ദശാംശം രണ്ട് ശതമാനമായി കുറഞ്ഞു. ബാങ്ക് വായ്പയുടെ ഘടനയിൽ മാറ്റം തുടരുകയാണ്. വ്യവസായത്തിന്റെ വിഹിതം ഇരുപത്തി ഒന്ന് ദശാംശം അഞ്ച് ശതമാനമായി കുറഞ്ഞു. അതേസമയം സേവനങ്ങൾ ഇരുപത്തിയെട്ട് ദശാംശം മൂന്ന് ശതമാനമായി ഉയരുകയും ചെയ്തു. വ്യക്തിഗത വായ്പകൾ മൊത്തം വായ്പകളുടെ മുപ്പത്തിരണ്ട് ദശാംശം ആറ് ശതമാനമാണ്. ഇത് മുപ്പത്തിരണ്ട് ദശാംശം നാല് ശതമാനത്തിൽ നിന്ന് നേരിയ തോതിൽ ഉയർന്നു. സ്വർണ്ണ വായ്പകളുടെ കുതിപ്പ് ഇതിന് സഹായകമായിട്ടുണ്ട്. ഭവന വായ്പകളുടെ വിഹിതം പതിനാറ് ദശാംശം അഞ്ച് ശതമാനത്തിൽ സ്ഥിരത പുലർത്തി. സ്വർണ്ണാഭരണങ്ങൾക്കെതിരായ വായ്പകൾ ഇപ്പോൾ മൊത്തം ബാങ്ക് വായ്പയുടെ ഒന്ന് ദശാംശം ഒന്ന് ശതമാനമാണ്.
ഒരു വർഷം മുമ്പ് ഇത് പൂജ്യം ദശാംശം ആറ് ശതമാനമായിരുന്നു. സ്വർണ്ണ വായ്പകൾക്ക് പുറമെ സെക്യൂരിറ്റി സീഡിൽ നിന്നുള്ള വായ്പകളാണ് ഏറ്റവും വേഗത്തിൽ വളരുന്ന രണ്ടാമത്തെ വിഭാഗം. ഇത് പതിനെട്ട് ദശാംശം ഏഴ് ശതമാനം വളർച്ചയോടെ പതിനായിരത്തി എൺപത് കോടി രൂപയായി. റീറ്റെയിൽ വിഭാഗത്തിൽ കൺസ്യൂമർ ഡ്യൂറബിൾസ് മാത്രമാണ് ഇടിവ് നേരിട്ടത്. ഒന്ന് ദശാംശം മൂന്ന് ശതമാനം കുറഞ്ഞ് ഇരുപത്തി മൂവായിരത്തി നാനൂറ്റി രണ്ട് കോടി രൂപയിലെത്തി. പല വായ്പാദാതാക്കളും സുരക്ഷിതമല്ലാത്ത വ്യക്തിഗത വായ്പകളിലേക്ക് എക്സ്പോഷർ അവലോകനം ചെയ്തതാണ് ഈ ഇടിവിന് പ്രധാന കാരണമായത്. മുപ്പത് ദശാംശം ഒരു ലക്ഷം കോടി രൂപയുടെ പോർട്ട്ഫോളിയോ ഉള്ള വ്യക്തിഗത വായ്പകളിൽ പതിനാറ് ദശാംശം അഞ്ച് ശതമാനം ഭവന വായ്പകളായിരുന്നു. സുരക്ഷിതമല്ലാത്ത വായ്പകളെ പ്രധാനമായും പ്രതിഫലിക്കുന്ന മറ്റ് വ്യക്തിഗത വായ്പകൾ ഏഴ് ദശാംശം ഒൻപത് ശതമാനം വളർച്ചയും നേടി.